T G, ഈ കടയ്ക്കൽ ക്ഷേത്രത്തിൽ നടന്ന ആ ഒരു വിപ്ലവഗാനം, പിന്നെ വിപ്ലവഗാനത്തിനപ്പുറം പാർട്ടിക്ക് സിന്ദാബാദ് വിളിയുമൊക്കെ നടന്നു. കടയ്ക്കൽ എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്, എൻ്റെ നാടിന് അടുത്താണ്. അപ്പോൾ അവിടെ കൊല്ലം ജില്ലയിൽ അവസാനത്തെ ഒരു സി പി എം തുരുത്താണ്, മറ്റുള്ളവർക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സ്ഥലമാണ്. അതവിടെയാണ് മറ്റേ പ്രവീൺ ദാസ് എന്ന് പറഞ്ഞൊരു സി എം പിയിലേക്ക് മാറിയ, സി പി എമ്മാനായിരുന്നു, സി എം പിയിലേക്ക് മാറിയ പ്രവീൺ ദാസിനെ വെട്ടിക്കൊന്ന സ്ഥലമാണ്. രണ്ട് മൂന്ന് ഇങ്ങനെ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊരു ബി ജെ പിയുടെ ഒരു retired S I panchayat president അദ്ദേഹത്തെ വളരെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയൊരു സ്ഥലമാണ്. പൊതുവേ ഒരു കടയ്ക്കൽ ക്ഷേത്രം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ആണ് എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് കുറേ കാലമായിട്ട് തന്നെ. അപ്പോൾ അവിടെ നമ്മളെല്ലാവരും കണ്ടതാണ്, സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹൈക്കോടതി അതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ക്ഷേത്രത്തിൽ നടത്തുന്നത് എന്നൊക്കെ ചോദിച്ചു. ഏഴ് ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ദേവസ്വം ബോർഡിനോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ദേവസ്വം ബോർഡും ഉദയസമിതിയൊക്കെ സെയിം ഒരേ ആളുകൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്, എന്താവുമെന്നറിയാം. പക്ഷേ ഈ ഇങ്ങനത്തെ ഒരു പ്രവണതയാണ് നടക്കുന്നത്. എന്ത് തോന്നുന്നു?
ഇത് കുറേ കാലം മുമ്പുണ്ടായിരുന്നത് എഴുപതുകളിലാണ് ഇതിൻ്റെ തുടക്കം. അന്ന് അമ്പലങ്ങളിൽ കഥാപ്രസംഗമാണ്. സാംബശിവൻ, കൊല്ലം സാംബശിവൻ, കൊല്ലം ബാബു, ഓച്ചിറ രാമചന്ദ്രൻ ഇവരായിരുന്നു തിരുവിതാംകൂർ ഭാഗത്തെ പേരുകേട്ട കാഥികർ. സാംബശിവനും ഓച്ചിറ രാമചന്ദ്രനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. ഇടതാണോ വലതാണോ എന്ന് എനിക്കറിയില്ല. അവർ കഥ പറയുമ്പോൾ, കഥ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ആധുനിക കഥകളൊക്കെ സെലക്ട് ചെയ്യും. പലപ്പോഴും ബിമൽ മിത്രയുടെ ഒക്കെ ബംഗാളി നോവലുകൾ എടുക്കും. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകാരായ സാഹിത്യകാരന്മാരുണ്ടല്ലോ, അവർക്കാണ് അവാർഡ് കിട്ടുക, അവരാണ് വലിയ നോവലിസ്റ്റ്. വിലയ്ക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് ബിമൽ മിത്രയുടെ നോവൽ ഇങ്ങോട്ടെടുക്കും. അതിൽ കഥയിൽ ഭംഗിയായിട്ട് കമ്മ്യൂണിസം കയറ്റിവിടും. പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒബ്ജക്റ്റ് ചെയ്യാനൊന്നും തോന്നുന്നില്ല. അമ്പലപ്പറമ്പാണ് ഇത്, നമുക്ക് സ്വയം സേവനം എന്നുള്ള നിലയ്ക്ക് മനസ്സിലാകും ഇത് പൊളിറ്റിക്സാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഓബ്വിയസ് അല്ല താൻ. ഇതായിരുന്നു സാംബശിവൻ്റെയും ഓച്ചിറ രാമചന്ദ്രൻ്റെയും ടെക്നിക്ക്. കൊല്ലം ബാബു വളരെ പ്രശസ്തനായിരുന്നു. പക്ഷേ കൊല്ലം ബാബു പൊളിറ്റിക്സ് ടച്ച് ചെയ്യില്ല. ഒരു പക്ഷേ അങ്ങേർക്ക് പൊളിറ്റിക്സ് ഉണ്ടായിരുന്നിരിക്കാം ഉള്ളിൽ, ബട്ട് അങ്ങേര് കഥയിൽ തന്നെ നിൽക്കും. ഒരുപാട് കഥ ചങ്ങമ്പുഴയുടെ അത് ഇതൊക്കെ എടുക്കുന്ന ആളായിരുന്നു. ഇപ്പോൾ ക്ഷേത്രപ്പറമ്പിൽ ഇതുപോലെയുള്ള കലാപരിപാടികൾ മെല്ലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു ക്ഷേത്രം. കാരണം അവരുടെ പ്രിൻസിപ്പിളിന് വിരുദ്ധം. അവർ ബേസിക്കലി ഭൗതികവാദികളാണല്ലോ. പക്ഷേ ഈ പ്രസ്ഥാനം വലുതായി വലുതായി അവർക്കൊരു തോന്നലുണ്ടായി, ക്ഷേത്രമുള്ളിടത്താണ് B J P R S S വളരുന്നത്.
എന്തൊരു മണ്ടത്തരമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട് എന്നേ ബി ജെ പിയുടെ കയ്യിലാകുമായിരുന്നു. ഏറ്റവും അധികം ക്ഷേത്രങ്ങൾ തിങ്ങി ഞെരുങ്ങി കഴിയുന്ന സ്ഥലം തമിഴ്നാടാണ്. കേരളത്തിലെ അല്ല ഭാരതത്തിലെ ക്ഷേത്രത്തിൻ്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്. രണ്ടാം സ്ഥാനത്ത് ആന്ധ്ര വരും, മൂന്നാം സ്ഥാനത്ത് കർണാടക വരും, നാലാം സ്ഥാനമേ നമുക്കുള്ളൂ. ഒരു പക്ഷേ മൂന്നും നാലും എന്ന് പറയാം. അപ്പോൾ ഈ അന്ധവിശ്വാസം ഇവർക്കുണ്ടായി, ഇതുകൊണ്ടാണ് ഇത് വളരുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുക, ഇതൊക്കെ വർഷങ്ങൾ കൊണ്ട് സംഭവിച്ച മാറ്റമാണ്. ക്ഷേത്രോത്സവങ്ങളിലും മാറ്റം വന്നു. കഥാപ്രസംഗത്തിൻ്റെ സ്ഥാനത്ത് നാടകം വന്നു. നാടകത്തിലും മെല്ലെ കമ്മ്യൂണിസം കയറ്റിവിടുന്ന സ്വഭാവം വന്നു. നാടകം കഴിഞ്ഞിട്ട് ബാലയായി. ബാലയിൽ കമ്മ്യൂണിസം ഒന്നും കയറ്റാൻ ഇതില്ല. കാരണം ബാലെ മഹാഭാരതത്തിൽ നിന്നോ രാമായണത്തിൽ നിന്നോ ഒരു പോർഷൻ എടുത്തിട്ട് അത് നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് ബാലെ. അതിനകത്ത് കമ്മ്യൂണിസം കയറ്റാൻ നിർവാഹമില്ല. പിന്നെ ബാലെ പോയി ഗാനമേള വന്നു. ഇതൊക്കെ എപ്പോൾ പോയി എപ്പോൾ വന്നു എന്ന് പറയാൻ പറ്റില്ല. ഇത് ക്രമാനുഗതമായിട്ട് അമ്പലപ്പറമ്പുകളിൽ നടക്കുന്ന ആഘോഷങ്ങൾ മാറി മാറി വരുന്ന ഒരു സ്വഭാവം, അത് മാറുകയും വേണം, കാലാനുസൃതമായിട്ട് മാറും. ഇപ്പം ഈ കടയ്ക്കൽ ക്ഷേത്രത്തിൽ ഞാൻ കണ്ടു, അല്പവസ്ത്രധാരണിയായ ഒരു പെണ്ണ് ഏതോ ഒരു ബും ബും എന്നുള്ളൊരു പാട്ട് പാടുന്ന ഒരു സീൻ. അത് കഴിഞ്ഞ് ഇവരുടെ ഈ പരിപാടി വേറെയാണ്. അങ്ങനെ രണ്ട് മൂന്ന് പേര് പാട്ട് പാടുന്നു, ഇതൊക്കെ ചെയ്യുന്നു. നല്ല തിങ്ങി നിറഞ്ഞ ജനമുണ്ട്, അവരുടെ ഓഡിയൻസാണല്ലോ. അപ്പോൾ ഇതിപ്പോൾ കോടതി നിർദ്ദേശത്തിന് വിരുദ്ധമാണ്, കോടതി നിർദ്ദേശത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. കാരണം കോടതി വിധി എല്ലാവരും വായിച്ചിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിയമവിരുദ്ധമായ പ്രവൃത്തി ചെയ്തിട്ട് നിയമം എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് അല്ല. Ignorance of law is not an excuse, but ignorance of court order is definitely an excuse. ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഹൈക്കോടതി വിധിയൊന്നും വായിക്കുന്ന ആളല്ല, കഴിഞ്ഞു. വാസ്തവത്തിൽ ഇതിൽ കേസെടുക്കേണ്ടത് Religious Institutions Prevention of Misuse Act എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് രാജീവ് ഗാന്ധിയുടെ കാലത്ത് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ പാസ്സാക്കിയിട്ടുണ്ട്. ആരാധനാലയങ്ങളുടെ ദുരുപയോഗം തടയുന്ന നിയമം ഇതുണ്ടെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. വക്കീലന്മാർക്ക് പോലും ഇത് മൈനർ ക്രിമിനൽ ആക്ട്സ് എന്ന് പറഞ്ഞ് ഒരു പുസ്തകമുണ്ട്. പുസ്തകം വലുതാണ്, പക്ഷേ മൈനർ ആക്ട്സ് ആണ് അതിൽ മുഴുവൻ. അതുകൊണ്ട് വക്കീലന്മാർ ശ്രദ്ധിക്കില്ല. കേരളത്തിൽ ഈ ആക്ട് വെച്ച് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ തന്നെ കേസെടുത്തിട്ടുണ്ട്. കണ്ണൂർ ഭാഗത്ത് ഈ കാവടി തുള്ളുവല്ലോ, പിന്നെ കുംഭകുടം എന്ന് പറയും, കുടം തലയിൽ വെച്ചിട്ട് തുള്ളുക, താഴെ വീഴാതെ. അപ്പം ഈ കുടത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം. ഇത് പോലീസ് കേസായി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തു ഈ കക്ഷികൾക്ക്. ഏഴ് പേരുടെ പേരിൽ കേസായിരുന്നു. ഇതൊക്കെ നയൻറ്റി വൺ നയൻറ്റി ടു ആ സമയത്ത് നടന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ Religious Institutions Prevention of Misuse Act പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് മാറാട് സംഭവത്തിലാണ്. പള്ളികളിൽ ആയുധം ശേഖരിച്ചു, അത് ഒരു കേസ്. പള്ളികളിൽ പൊളിറ്റിക്കൽ പ്രസംഗം നടത്തി, ഇ അഹമ്മദ് അവിടെ പോയി നിസ്കരിച്ചു, അവിടെ പ്രസംഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ റിപ്മ എന്ന് വിളിക്കപ്പെടുന്ന ഈ ആക്ട് ഉപയോഗിക്കപ്പെട്ടു. അപ്പോൾ കടയ്ക്കൽ ഈ ആക്ട് ഉപയോഗിച്ച് പോലീസിനെ കൊണ്ട് എഫ് ഐ ആർ ഇടിക്കുകയാണ് ഹൈക്കോടതിയാണെങ്കിലും പരാതിക്കാരനാണെങ്കിലും ചെയ്യേണ്ടത്. ഞാനാണെങ്കിൽ, ഞാനിപ്പോൾ പൊതു താല്പര്യ ഹർജികൾ ഒരുപാടായി ഞാൻ കുറച്ച് നാളായിട്ട് ചെയ്യാറില്ല. അത് ഞാനാണ് പോകുന്നതെങ്കിൽ ഞാൻ ഈ കാര്യം ചെയ്യും. ഹൈക്കോടതിയോട് ആവശ്യപ്പെടുന്നത് പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശം കൊടുക്കണമെന്നാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശം തെറ്റിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമായിട്ട് വരുള്ളൂ. ഫസ്റ്റ് ഈ ആക്ടിൻ്റെ ലംഘനം നടന്നിരിക്കുന്നു. ആക്ട് അനുസരിച്ച് വായിച്ചത്തിനറിയാം, നമ്മുടെ പാവക്കുളം ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ ബി ജെ പി ഒരിക്കൽ ഇത് സമ്മേളനം നടത്തി. അന്ന് ഞാൻ ബി ജെ പിയിൽ വിളിച്ചു പറഞ്ഞു, ഈ കാണിക്കുന്നത് ശരിയല്ല, കേസിൽ പെടും നിങ്ങൾ. അയ്യോ അതെന്താ ചേട്ടാ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ആക്റ്റുണ്ട്. അല്ല, അത് അമ്പലത്തിനുള്ളിലല്ലോ, പുറത്തല്ലേ. ഞാൻ പറഞ്ഞു പ്രിമൈസസ് എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്ത് അമ്പലത്തിൻ്റെ പ്രിമൈസ് എന്താണെന്നൊക്കെ അതിൽ നിർവചിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ ആക്ട് ഉണ്ടായത് പഞ്ചാബിലെ കാര്യം കൊണ്ടാണ്. പഞ്ചാബിലെ സകല ഗുരുദ്വാരയിലും ഭീകരന്മാർ കയറിയിരുന്നിട്ട് പൊളിറ്റിക്സ് നടത്തുകയാണ്. അങ്ങനെയാണ് ഈ ആക്ട് വരാൻ കാര്യം. ആക്ടിൽ മൂന്ന് വർഷം തടവ്, ഏഴ് വർഷം തടവൊക്കെ കിട്ടും. ആർക്ക്? ഈ അമ്പലത്തിൻ്റെ നടത്തിപ്പുകാർക്ക്, മാനേജർക്ക്, കമ്മിറ്റി മെമ്പർമാർക്ക്, പിന്നെ ഈ ചെയ്തവർക്ക്, ഇവർക്കെല്ലാം എതിരെ. ഞാൻ കേസെടുപ്പിച്ചതാണ്. നമ്മുടെ മദനി മദനി ഇവിടെ പരപ്പന അഗ്രഹാര ജയിലിലേക്ക് പോയപ്പോൾ മദനിക്ക് വേണ്ടി കേരളത്തിൽ കളക്ഷൻ നടന്നു. വെള്ളിയാഴ്ചകളിൽ മദനിയുടെ ആൾക്കാർ പള്ളിയിൽ വെച്ച് കളക്ഷൻ നടത്തി. സേവ് മദനി ഫോറം എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളായിരുന്നു അതിൻ്റെ ചെയർമാൻ. അതിന് ഞാൻ കേസ് മൂവ് ചെയ്തിട്ട് എഫ് ഐ ആർ ഇടിച്ചു. അതിൻ്റെ തെളിവ് കൊടുത്തു. ആറ് രൂപ അൻപത് പൈസ സംഭാവന വാങ്ങിച്ചതിൻ്റെ രസീതാണ് ഞാൻ കോടതിയിൽ കാണിച്ചത്. അതേ എനിക്ക് കിട്ടിയുള്ളൂ. ഞാൻ പറഞ്ഞു this is a tip of iceberg, ബാക്കി പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞ് ആ നമ്മുടെ ആലപ്പുഴയിൽ ആ സ്ഥലമുണ്ടല്ലോ, നമ്മുടെ കൊലപാതകം ഒക്കെ നടന്ന സ്ഥലം, ആലപ്പുഴയ്ക്കും ചേർത്തലയ്ക്കും ഇടയ്ക്കുള്ള ആ സ്ഥലം, അതിൻ്റെ പേരിപ്പോൾ മണ്ണഞ്ചേരി.
മണ്ണഞ്ചേരി.
മണ്ണഞ്ചേരിയിൽ ഒരു എഫ് ഐ ആർ പിടിച്ചു. ചക്കരക്കല്ലിൽ എഫ് ഐ ആർ ഇടേണ്ടതായിരുന്നു. അത് പോലീസ് തരികിട എന്തോ കളിച്ചിട്ട് അവർ ചെയ്തില്ല. ആയാലും ഒരു എഫ് ഐ ആർ ഞാൻ ഇടിച്ചു. അവർ പറഞ്ഞു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, പ്രതിയെ കാണുന്നില്ല, സ്ഥലം വിട്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഹൈക്കോടതി അത് ക്ലോസ് ചെയ്തു. എഫ് ഐ ആർ ഇട്ടല്ലോ, ഇനി ബാക്കി പോലീസ് നോക്കിക്കോളും എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തു. ഇതാണ് Religious Institutions Prevention of Misuse Act. അത് കേരളത്തിൽ പലരും അത് ശ്രദ്ധിച്ചിട്ടില്ല. You have an act which specifically prevents political activity in temple. അതപ്പോൾ മാർക്സിസ്റ്റുകാർ അന്നും എന്നോട് ആർഗ്യൂ ചെയ്തു, നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസിന് അമ്പലത്തിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, number one, R S S അമ്പലത്തിൽ പ്രവർത്തിക്കുന്നില്ല. Number two, R S S ഒരു പൊളിറ്റിക്കൽ സംഘടനയല്ല. പൊളിറ്റിക്കൽ സംഘടന അല്ലാതെ പൊളിറ്റിക്സ് പ്രസംഗിച്ചാൽ ആർ എസ് എസ്സുകാരുടെ പേരിലും കേസെടുക്കാം. ഈ എല്ലാവർക്കും ആവേശം കയറുമ്പോൾ പറയുന്നത് പൊളിറ്റിക്സ് ആകുമല്ലോ. നരേന്ദ്രമോദി മഹാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ബി ജെ പി അടുത്ത തവണ അധികാരത്തിൽ വരണം എന്നൊക്കെ പറഞ്ഞ് ആർ എസ് എസ് ശാഖയിൽ ആരെങ്കിലും പ്രസംഗിച്ചാൽ ആ ശാഖ അമ്പലപ്പറമ്പിലാണെങ്കിൽ ഉറപ്പായിട്ട് കേസെടുക്കാം. ഇത് ഇപ്പുറത്തുള്ളവരും മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ കടയ്ക്കൽ നടന്നിരിക്കുന്നത് ഈ ഈ ആക്ടിൻ്റെ പരിധിയിൽപ്പെട്ട സംഗതിയാണ്. നമ്പർ ടു, ഇതുപോലെ ഒബ്സീനായിട്ടുള്ള സംഗതികൾ അത് ഇത് അമ്പലപ്പറമ്പിൽ പാടില്ല എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് വ്യക്തമായ നിർദ്ദേശം കൊടുക്കേണ്ടതാണ്. അമ്പലം പിടിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരുടെ താളത്തിന് ആരും തുള്ളേണ്ട കാര്യമില്ല. ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ നിന്ന് ക്ഷേത്രങ്ങൾ മോചിപ്പിക്കുക എന്നൊരു അജണ്ട ഹിന്ദു സംഘടനകൾക്ക് നാളിതുവരെയില്ല, നാളിതുവരെയില്ല. ആർ എസ് എസിനില്ല, വിശ്വ ഹിന്ദു പരിഷത്തിനില്ല, ഹിന്ദു ഐക്യവേദിക്കില്ല. ഇവരാരും ഒഫീഷ്യലി ഒരു അവിടെ ഇവിടെയൊക്കെ പ്രസംഗിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്ത് കാണും, അല്ലെ ചെറിയൊരു പ്രമേയം പാസ്സാക്കി കാണും. ബട്ട് കൺസേർട്ടഡായിട്ട് ഒരു എഫേർട്ട് ക്ഷേത്രങ്ങളെ സർക്കാർ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുക, ഇങ്ങനെ ഒരു എഫേർട്ട് ഹിന്ദു സമാജത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അവർ ചില്ലറ ഇഷ്യൂവിൽ ക്ഷേത്രത്തിൽ ഷർട്ടിട്ടോ ചെരുപ്പിട്ടോ എന്നൊക്കെ നോക്കിയിട്ട് വെറുതെ വ്യക്തികളെ ആക്രമിക്കാൻ പോകുന്ന ആ ഒരു ഏർപ്പാട് അത് ശരിയല്ല. അതൊന്നും അല്ല ഹിന്ദുക്കളുടെ ഇഷ്യൂ. ഇതാണ് ഇഷ്യൂ. ഈ ദേവസ്വം ബോർഡ് തന്നെ അന്യായമായൊരു സാധനമാണ്, അതും തടയേണ്ടതാണ്. ഈ അന്യായമായി നിയമിക്കപ്പെട്ട ആൾക്കാരിരുന്നിട്ട് അന്യായമായ കാര്യങ്ങൾ ചെയ്യും. ഞാൻ ഈ ദേവസ്വം ബോർഡിൻ്റെ ഘടന തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയി, ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇരിക്കുകയാണ് ആ കേസ്. അന്ന് ഹൈക്കോടതിയിൽ വെച്ച് ജഡ്ജ് അഡ്വക്കേറ്റ് ജനറലിനോട് ചോദിച്ചു, ഏയ് പരമയോഗ്യനായ ഒരു മനുഷ്യനുണ്ട്, അയാളെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആക്കണം എന്ന് എനിക്കുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അല്ല അത് സർക്കാർ വേണ്ട പോലെ തീരുമാനിച്ചോളൂ. അതെ, വേണ്ട പോലെ തീരുമാനിച്ചിട്ട് ഇയാളെ ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, ഇതാരോട് പറയണം?
ഉത്തരമില്ല. അപ്പോൾ ജഡ്ജി തന്നെ പറഞ്ഞു, ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ പിന്നാലെ തലയും ചൊറിഞ്ഞ് നടന്നാലല്ലേ പ്രസിഡൻ്റ് ആവാൻ പറ്റുള്ളൂ. മാന്യന്മാരെ ഈ പണിക്ക് കിട്ടുമോ? കിട്ടില്ല. മാന്യന്മാരാരും ഈ ശ്രീധരൻ ഏതെങ്കിലും എം എൽ എയുടെ പിന്നാലെ തല ചൊറിഞ്ഞുകൊണ്ട് നടക്കുമോ എന്നെ ദേവസ്വം പ്രസിഡൻ്റ് ആക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ശ്രീധരനെ പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ, സെൻകുമാറിനെ പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾ നേരെ ചൊവ്വേ നടക്കില്ല, നടക്കും. ക്വാളിഫൈഡ് ആൾക്കാർ വേണ്ടേ? അപ്പോൾ അത് കോടിക്കണക്കിന് രൂപ, എത്രയോ സ്വത്തുക്കൾ, സ്വർണം, വൈരം, ഇതൊക്കെ ഉള്ള വജ്രങ്ങളൊക്കെ ഉള്ള ഇത് ഭരിക്കുന്നത് എന്ത് വിദ്യാഭ്യാസമുള്ള ആരാണ്? ഒരു ഒരു ക്വാളിഫിക്കേഷനും വേണ്ട ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്. ക്വാളിഫിക്കേഷനുള്ള ആളും ഈ പറഞ്ഞ പോലെ കഴിവ് വേണ്ടേ? ക്വാളിഫിക്കേഷൻ ഒരുപാട് ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ ഡി കെക്ക് കാരണം. പക്ഷേ ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് കേസിൽ അർജൻറ്റായിട്ട് ചെയ്യേണ്ടത് റിപ്മ വെച്ചിട്ട് ഈ മാനേജറടക്കം ഈ പരിപാടി ബുക്ക് ചെയ്ത ആൾക്കാരടക്കം സകലവരെയും അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്ത് ജാമ്യം കൊടുക്കാം, കാരണം അതൊരു മേജർ ക്രൈമൊന്നുമില്ല. അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജാമ്യം കൊടുക്കാം, നോ പ്രോബ്ലം. ബട്ട് മാതൃകാപരമായിട്ട് അത് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ കൂടിക്കൂടി വരും, നോക്കാനും ചോദിക്കാനും ആരും ഉണ്ടാവില്ല. പെണ്ണുങ്ങൾ തുണി അഴിച്ച് തുള്ളുകയാണെങ്കിൽ കാണാൻ ആൾ കൂടും. അത് അമ്പലപ്പറമ്പാണെങ്കിലും ശരി, മറൈൻ ഡ്രൈവ് മൈതാനമാണെങ്കിലും ശരി. അല്പം തുണിയേ ഉണ്ടാവുള്ളൂ പോര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ ഒരു ഒരു സ്ത്രീയൊക്കെ ഉണ്ടല്ലോ, സണ്ണി ലിയോൺ ഇവിടെ വന്നും വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കിയ സ്ത്രീ, ആളുകൾ ഇതിന് കൂടും, പറഞ്ഞിട്ട് കാര്യമില്ല. ദ്വയാർത്ഥം പറഞ്ഞ് പ്രസംഗിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കാൻ ആളുകൾ കൂടും, അശ്ലീലം പറഞ്ഞാൽ ആളുകൾ കൂടും. അത് മനുഷ്യൻ്റെ പ്രകൃതിയിലെ വാസനയാണ്, അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പരിപാടി എവിടെ നടത്തണം എവിടെ നടത്തരുത് എന്നുള്ള ഒരു ഒരു ഡിസ്ക്രിഷൻ അത് ഗവൺമെൻറ്റിനും ദേവസ്വം ബോർഡിനും ഉണ്ടാവണം. ഈ രണ്ട് പേർക്കും ഇതില്ല, അതുകൊണ്ട് സാധാരണ ഹിന്ദുവിന് ഇതുണ്ടാവണം. അങ്ങനെയുള്ള സാധാരണ ഹിന്ദുവാണ് ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തോട് എൻ്റെ അപേക്ഷ, ഈ ഒരു പ്രെയറും കൂടെ അദ്ദേഹത്തിൻ്റെ പെറ്റീഷനിൽ ചേർക്കണം. ഈ Religious Institutions Prevention of Misuse Act nineteen eighty six, അത് വക്കീലന്മാർക്കറിയാം. അവർ ഈ മൈനർ ക്രിമിനൽ ആക്ട്സ് എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ ഒരു വക്കീലിന് ടക്കെന്ന് ആ ഇന്ന ബുക്കിലുണ്ട് അത് എന്ന് മനസ്സിലാവും. അതെടുത്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ കാവിക്കൊടികൾ കിട്ടുന്നുണ്ടല്ലോ എന്നാണ് ചോദിക്കുന്നത്.
കാവിക്കൊടി പൊളിറ്റിക്കലല്ലല്ലോ, കാവിക്കൊടി പൊളിറ്റിക്കലല്ല. ദേശീയ പതാകയുടെ വൺ തേർഡ് കാവിയാണ്, കോൺഗ്രസ് പതാകയുടെ വൺ തേർഡ് കാവിയാണ്, ബി ജെ പി പതാകയുടെ ടു തേർഡ് കാവിയാണ്. ബട്ട് ഫുൾ കാവിയായിട്ട് ആരുടെയും പതാകയോ സംഗതിയോ ഒന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കുന്നതിൽ തെറ്റുമില്ല. കാവി ഹിന്ദുവിൻ്റെ ഒരു പ്രതീകമാണ്, ഭാരതത്തിൻ്റെ പ്രതീകമാണ് കാവി. ഇപ്പം എന്താ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് ഉപയോഗിക്കാത്തത്?
അത് മുതലാകുന്നില്ല. കാവ്യവൽക്കരണം കാവ്യവൽക്കരണം എന്ന് പറഞ്ഞിട്ട് ബഹളം തുടങ്ങിയിരുന്നു രണ്ടായിരത്തി നാലിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ തുടങ്ങിയതാണത്. അതിന് മുമ്പ് ഉണ്ടായിരുന്നു, ബുദ്ധിജീവികൾ പ്രയോഗിക്കുമായിരുന്നു. രാഷ്ട്രീയക്കാർ തുടങ്ങിയത് അന്നാണ് കാവ്യവൽക്കരണം. ഇതൊരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എ കെ ആൻ്റണി പറഞ്ഞു, ഇത് വല്ലാതെ ബാക്ക് ഫയർ ചെയ്യും ഈ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക്. കാരണം കാവ്യവൽക്കരണം ഒരു നല്ല കാര്യമായിട്ടാണ് ഭാരതീയൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. കാവ്യവൽക്കരണത്തിൽ തെറ്റെന്താ എന്ന് ചോദിക്കും. കാവ്യ ത്യാഗത്തിൻ്റെ ലക്ഷണമാണ്. ത്യാഗത്തിൽ തെറ്റുണ്ടോ? ആധ്യാത്മികതയുടെ ലക്ഷണമാണ് കാവ്യ. അപ്പോൾ എ കെ ആൻ്റണി പറഞ്ഞു, please don't do this. A K Antony ഇവരുടെ കൂട്ടത്തിൽ ബുദ്ധിമാനായൊരു മനുഷ്യനാണ് കേട്ടോ. ഈ ഒരിക്കലും ന്യൂനപക്ഷങ്ങൾ അനാവശ്യമായിട്ട് മസിൽ പടപ്പിക്കുന്നത് കോൺഗ്രസ്സിന് ഗുണം ചെയ്യില്ല എന്ന് പരസ്യമായിട്ട് രണ്ട് തവണ എ കെ ആൻ്റണി പറഞ്ഞു. രണ്ട് തവണയും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു. രണ്ട് തവണയും നഷ്ടപ്പെട്ടു. അപ്പോൾ കാവി ഭാരതത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആ കാവി അമ്പലത്തിൽ വയ്ക്കുന്നത് പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that will backfire on them politically. Political പാർട്ടിക്ക് വോട്ടിൻ്റെ ഭാഷയെ മനസ്സിലാവുള്ളൂ. ആ വോട്ടിൻ്റെ ഭാഷയിൽ മനസ്സിലാക്കി കൊടുത്താൽ മതി. ഈ പറഞ്ഞ സംഭവം മുഴുവൻ നിൽക്കും. കടക്കൽ ഭാഗത്തെ ഹിന്ദുക്കൾ മാത്രം സ്ഥാനാർത്ഥി ജയിക്കുകയോ തോക്കുകയോ പോട്ടെ, വോട്ടിങ് വന്നു കഴിയുമ്പോൾ കടക്കലിൽ അല്ലാതെ വോട്ട് കുറഞ്ഞു കേട്ടോ, കടക്കലിൽ നമ്മുടെ വോട്ട് എവിടെ പോയി? ആ അമ്പലത്തിൽ കയറി കളിക്കുമ്പോൾ ഓർക്കണമായിരുന്നു. നിൽക്കും, കടക്കലിൻ്റെ പരിപാടി നിൽക്കും. എന്താ ഇപ്പോൾ ശബരിമലയിലെ യുവതികളെ കയറ്റാത്തത്? ഞാനിപ്പോഴും കയറ്റണം എന്നുള്ള അഭിപ്രായക്കാരനാണ് കേട്ടോ. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് അതുപോലെ ഇരിക്കുന്നു. സുപ്രീം കോടതി സ്റ്റേ ഒന്നും ചെയ്തിട്ടില്ല. ചില പ്രത്യേക ഇഷ്യൂസ് വിശാല ബെഞ്ചിന് വിട്ടു എന്നേ ഉള്ളൂ, അല്ലാതെ വിധി സ്റ്റേ ചെയ്തിട്ടില്ല. എന്താ പിണറായി വിജയൻ കയറ്റാത്തത്? വോട്ടിൽ മറുപടി കൊടുത്തു ജനം, അതുകൊണ്ടാണ്. ഇപ്പോൾ കടയ്ക്കൽക്കാർ, കടയ്ക്കലിലെ ഹിന്ദുക്കൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വോട്ടിലൂടെ ഒരു മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അതോടെ സ്വിച്ചിട്ട പോലെ നിൽക്കും ഈ ദുസ് ദുസ്വഭാവം. കേസെടുപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആരെങ്കിലും മുന്നിട്ടിറങ്ങി ചെയ്യിക്കേണ്ടതാണ്. ഇങ്ങനൊരു ആക്റ്റുണ്ട്, നിങ്ങൾക്ക് അത് പോലീസ് ആക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഡീഷണൽ പ്രെയർ കൊടുത്തിട്ട് ഹൈക്കോടതിയെ കൊണ്ട് നിർദ്ദേശം കൊടുപ്പിക്കാം കേസെടുക്കാൻ പറഞ്ഞു. അതവർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.